ലൈംഗിക അതിക്രമം നടത്തിയെന്നാരോപിച്ച് യുവതി പങ്കുവച്ച വീഡിയോ പ്രചരിപ്പിച്ചതിന് പിന്നാലെ ഗോവിന്ദപുരം സ്വദേശി deepak ജീവനൊടുക്കിയ സംഭവത്തിൽ നാട് ഒന്നടങ്കം പ്രതിഷേധത്തിലാണ്. റീച്ചിനു വേണ്ടി ദീപക്കിനെ മോശക്കാരനായി ചിത്രീകരിച്ച് വീഡിയോ പങ്കുവച്ച മലപ്പുറം സ്വദേശിയായ യുവതിക്കെതിരെയും പോലീസിന്റെ അനാസ്ഥയ്ക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. യുവതിയുടെ രണ്ടാമത്തെ വിശദീകരണ വീഡിയോ കൂടി വന്നതോടെ deepak വല്ലാതെ അസ്വസ്ഥനായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. രാത്രി കിടപ്പുമുറിയിലേക്ക് പോയ deepak ഞായറാഴ്ച രാവിലെ എഴുന്നേറ്റില്ല. വിളിച്ചിട്ടും എഴുന്നേൽക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ അയൽവാസികളുടെ സഹായത്തോടെ വാതിൽ പൊളിച്ചു നോക്കിയപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന അദ്ദേഹത്തെ കണ്ടത്. ആ കിടക്കക്കരികിൽ അപ്പോഴും ദീപക്കിന്റെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു. അച്ഛനും അമ്മയും തളർന്ന അവശരായി കണ്ണീരടക്കാനാവാതെ ദീപക്കിന്റെ മൃതദേഹത്തിന് സമീപം നിന്നു. വീട്ടുകാരുടെയും ബന്ധുക്കളുടെയും എല്ലാം പ്രിയപ്പെട്ട ചീക്കു എന്ന deepak ഇനിയില്ലെന്ന് അവർക്കാർക്കും വിശ്വസിക്കാനാവുന്നില്ല. എന്താവശ്യത്തിനും സഹായത്തിനായി ഓടിയെത്തുന്ന ആളായിരുന്നു deepak എന്ന് പറഞ്ഞ് അവർ വിതുമ്പുന്നു. വസ്തുതാവിരുദ്ധമായ ആരോപണമാണ് യുവതി നടത്തിയതെന്നും ഇതേ തുടർന്ന് deepak കടുത്ത മാനസിക സംഘർഷത്തിലായിരുന്നുവെന്നും ബന്ധുക്കളും സുഹൃത്തുക്കളും ആരോപിച്ചു. യുവതി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോയാണ് ദീപക്കിനെ ആത്മഹത്യയിലേക്ക് നയിച്ചത്. വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് കടുത്ത മനോവിഷമത്തിലായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. തന്നോട് മോശമായി പെരുമാറി എന്നാരോപിച്ചാണ് യുവതി വീഡിയോ ഇട്ടത്. എന്നാൽ deepak അത്തരമൊരു സ്വഭാവക്കാരനല്ലെന്നും അങ്ങേയറ്റം സാധുവായ മനുഷ്യനാണെന്നും നാട്ടുകാരും അയൽവാസികളും സാക്ഷ്യപ്പെടുത്തുന്നു. വീഡിയോ പങ്കുവച്ച യുവതി അരീക്കോട് പഞ്ചായത്തിലെ യു ഡി എഫ് വാർഡ് മെമ്പറാണെന്നും തന്റെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് കേസൊതുക്കാൻ ശ്രമിക്കുകയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. യുവതിയുടെ പേരോ വീഡിയോയോ പരാമർശിക്കാൻ പോലും പോലീസ് തയ്യാറാകുന്നില്ല. ദീപക്കിന്റെ മരണത്തിന് പിന്നിൽ ഈ വീഡിയോ ആണെന്ന് ചൂണ്ടിക്കാണിച്ച് സ്റ്റേഷനിലെത്തിയ നാട്ടുകാരോട് പോലീസ് അങ്ങേയറ്റം നിരുത്തരവാദപരമായിട്ടാണ് പെരുമാറിയത്. ഏഴു വർഷമായി ഒരു വസ്ത്രവ്യാപാര സ്ഥാപനത്തിൽ സെയിൽസ് മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു Deepak. Kozhikode medical college police അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. deepak അത്തരത്തിൽ മോശം പ്രവർത്തികളിൽ ഏർപ്പെടുന്നയാളല്ലെന്നും കച്ചവട ആവശ്യാർത്ഥമാണ് കണ്ണൂരിലേക്ക് പോയതെന്നും നാട്ടുകാരും പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് സ്ത്രീക്കെതിരെ നടപടിയെടുക്കണമെന്ന് സി ഐയോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അവജ്ഞയോടെ തള്ളിക്കളയുകയാണുണ്ടായതെന്നും നാട്ടുകാരും പറഞ്ഞു. സംഭവത്തിൽ കുറ്റക്കാരിയായ യുവതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും പരാതി നൽകി. ഹൈക്കോടതി അഭിഭാഷകനും പൊതുപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് കുളത്തൂർ ജയൻസിംഗാണ് പരാതി നൽകിയത്. പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഡി ജി പിക്ക് കൈമാറി. ബസ്സിൽ വെച്ച് മോശം രീതിയിൽ സ്പർശിച്ചു എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസമാണ് യുവതി വീഡിയോ പ്രചരിപ്പിച്ചത്. എന്തായാലും ആ ഒരു സംഭവത്തിന് ശേഷം deepak ആകെ അസ്വസ്ഥനായിരുന്നുവെന്ന് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. അതിനുശേഷമാണ് ഇന്നലെ രാവിലെയോടെ അദ്ദേഹം ജീവനൊടുക്കിയത്. യുവതി തന്റെ ഇൻസ്റ്റാഗ്രാമിലൂടെ റീച്ചിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തതെന്നാണ് പലരും പറയുന്നത്. എന്തായാലും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞ് യുവതി കഴിഞ്ഞ ദിവസം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. യുവതിയെ സംരക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ് പലരുമെന്നാണ് ഇപ്പോൾ ദീപക്കിന്റെ സുഹൃത്തുക്കളും പറയുന്നത്.